പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ ഏഴ് തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനം എൺപതാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. ഗായക സംഘ നേതാവിന് സാരസരാഗത്തിൽ ആസാഫിന്റെ സങ്കീർത്തനം. ഇസ്രായേലിന്റെ ഇടയനെ, ആട്ടിൻകൂട്ടത്തെ പോലെ ജോസഫിനെ നയിക്കുന്നവനെ ചെവിക്കൊള്ളണമേ. കെരൂബുകളിന്മേൽ വസിക്കുന്നവനെ പ്രകാശിക്കണമേ. എഫ്രായിമിനും ബെഞ്ചമിനും മനാസേക്കും അങ്ങയെ തന്നെ വെളിപ്പെടുത്തണമേ. ഉണർന്ന ശക്തിയോടെ ഞങ്ങളെ രക്ഷിക്കാൻ വരയണമേ. ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ ജനത്തിന്റെ പ്രാർത്ഥനകൾ എത്ര നാൾ അങ്ങ് കേൾക്കാതിരിക്കും? അങ്ങ് അവർക്ക് ദുഃഖം ആഹാരമായി നൽകി അവരെ അളവില്ലാത്ത കണ്ണുനീർ കുടിപ്പിച്ചു. അങ്ങ് ഞങ്ങളെ അയൽക്കാർക്ക് നിന്ദാപാത്രമാക്കി. ഞങ്ങളുടെ ശത്രുക്കൾ പരിഹസിച്ച് ചിരിക്കുന്നു. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. ഈജിപ്തിൽ നിന്ന് അവിടുന്ന് ഒരു മുന്തിരി കൊള്ളി മുന്തിരി വള്ളി കൊണ്ടുവന്നു. ജനതകളെ പുറത്താക്കി ഇത് നട്ടുപിടിപ്പിച്ചു. അവിടുന്ന് അതിനു വേണ്ടി തടമൊരുക്കി. അത് വേരൂന്നി വളർന്നു, ദേശം മുഴുവൻ പടർന്നു. അതിന്റെ തണൽ കൊണ്ട് പർവ്വതങ്ങളും അതിന്റെ ശാഖകൾ കൊണ്ട് കൂറ്റൻ ദേവദാരുക്കളും മൂടി. അത് അതിന്റെ ശാഖകളെ സമുദ്രം വരെയും ചില്ലകളെ നദി വരെയും നീട്ടി. അങ്ങു തന്നെ അതിന്റെ മതിൽ തകർത്തത് എന്തുകൊണ്ട്? വഴിപോക്കർ അതിന്റെ ഫലം പറിക്കുന്നു. കാട്ടുപന്നി അതിനെ നശിപ്പിക്കുന്നു. സകല ജന്തുക്കളും അതിനെ തിന്നുകളയുന്നു. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളിലേക്ക് തിരിയണമേ. സ്വർഗത്തിൽ നിന്ന് നോക്കിക്കാണണമേ. ഈ മുന്തിരിവള്ളിയെ, അങ്ങയുടെ വലതുകൈ നട്ട ഈ മുന്തിരിവള്ളിയെ അങ്ങ് പരിഗണിക്കണമേ. അവർ അതിനെ അവഗണിക്കുകയും അഗ്നിക്കിരയാക്കുകയും വെട്ടുവീഴ്ത്തുകയും ചെയ്തു. അങ്ങയുടെ മുഖത്തു നിന്ന് വരുന്ന ശാസനയാൽ അവർ നശിച്ചു പോകട്ടെ. എന്നാൽ അങ്ങയുടെ കരം അങ്ങയുടെ വലതുവശത്ത് നിർത്തിയിരിക്കുന്നവന്റെ മേൽ, അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യാൻ ശക്തനാക്കിയ മനുഷ്യപുത്രന്റെ മേൽ ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ അങ്ങിൽ നിന്ന് ഒരിക്കലും പിന്തിരിയുകയില്ല. ഞങ്ങൾക്ക് ജീവൻ നൽകണമേ. അങ്ങയുടെ നാമം ഞങ്ങൾ വിളിച്ചപേക്ഷിക്കും. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ജോൺ ബാപ്റ്റിസ്റ്റ് ദെ ലാസലിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനം കൂടിയാണ്. ഫ്രാൻസിൽ ഒരു സമ്പന്നമായ ഒരു കുലീന കുടുംബത്തിൽ ജോൺ ജനിച്ചു. സുമുഖനായിരുന്ന ജോൺ പതിനൊന്നാമത്തെ വയസ്സിൽ സെമിനാരിയിൽ പ്രവേശിച്ചു. ഇരുപത്തിയേഴാം വയസ്സിൽ പുരോഹിതനായി. വൈദിക ലോകത്ത് ഒരു ഉയർന്ന സ്ഥാനം ന്യായമായി ജോണിന് പ്രതീക്ഷിക്കാമായിരുന്നുവെങ്കിലും അദ്ദേഹം റുവൈനിൽ ദരിദ്ര ബാലന്മാർക്ക് വേണ്ടി സ്കൂൾ നടത്താനാണ് തീരുമാനമെടുത്തത്. ആദ്യം അധ്യാപക ജോലി വിരസമായി തോന്നിയെങ്കിലും ക്രമേണ പൂർണ്ണഹൃദയവും വിദ്യാഭ്യാസത്തിന് സമർപ്പിക്കാൻ തുടങ്ങി. റീംസിലെ കാനൻ സ്ഥാനവും കുടുംബ ബന്ധങ്ങളും ഉപേക്ഷിച്ച് സ്കൂൾ പ്രവർത്തനത്തിൽ പൂർണ്ണമായി മുഴുകി. അതിനെ സഹായകമായി ക്രിസ്തീയ സഹോദരന്മാർ എന്ന ഒരു സന്യാസ സഭ അദ്ദേഹം സ്ഥാപിച്ചു. ഈ സഭ അതിവേഗം വളർന്നു. കുട്ടികളെ പഠിപ്പിക്കാനും അധ്യാപകർക്ക് ശിക്ഷണം നൽകാനും പുതിയ പദ്ധതികൾ അദ്ദേഹം വിജയപൂർവ്വം ആരംഭിച്ചു. തന്നിമിത്തം മറ്റു സ്കൂളുകൾ അസൂയാലുക്കളായി. ജാൻസൈനിസ്റ്റ് പാഷണ്ഡികൾ അദ്ദേഹത്തെ എതിർത്തുവെങ്കിലും എല്ലാ പ്രവർത്തനങ്ങളും വിജയം ചൂടി. ശ്വാസകോശ രോഗബാധിതനായി അറുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു. ആയിരത്തി തൊള്ളായിരം ആണ്ടിൽ അദ്ദേഹം വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ അദ്ദേഹത്തെ സ്കൂൾ അധ്യാപകരുടെ മധ്യസ്ഥനായി നിയമിച്ചു. പ്രിയരെ, ഇന്ന് തന്നെ വിശുദ്ധ ഹെർമൻ ജോസഫിനെയും നമ്മൾ ആദരിക്കുന്ന സുദിനമാണ്. ഹെർമൻ ജർമ്മനിയിൽ കൊളോൺ നഗരത്തിൽ ജനിച്ചു. ദൈവമാതൃഭക്തിയിൽ അനസ്യൂതം ജീവിച്ചു. തൊണ്ണൂറ്റി ഒന്നാം വയസ്സിൽ അദ്ദേഹം മരിച്ച ഒരു വിശുദ്ധനാണ് ജർമ്മൻ ജോസഫ്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ നോബർട്ടൻ സഭയുടെ ഒരു ആശ്രമത്തിൽ ഹെർമൻ താമസം തുടങ്ങി. പ്രാർത്ഥനയും ഉപവാസവും ഹെർമനെ വിശിഷ്ട സ്വർഗീയാനുഗ്രഹങ്ങൾക്ക് പാത്രമാക്കി.
ദൈവമാതാവിന്റെ പ്രത്യേക ഭക്തനായ വിശുദ്ധ ഹെർമന്റെ ചിത്രം വരയ്ക്കുന്നത് പരിശുദ്ധ മറിയം അദ്ദേഹത്തിന് ഒരു ആപ്പിൾ വെച്ച് നീട്ടിക്കൊടുക്കുന്നതായിട്ടാണ്. ദൈവമാതാവ് നിരവധി വേളകളിൽ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ദൈവമാതാവ് ഹെർമന് നൽകിയിരുന്ന വിശിഷ്ടാനുഗ്രഹങ്ങൾ കണ്ടിട്ടും സഹനോസി നോവിസുമാർ പറഞ്ഞിരുന്നത് ദൈവമാതാവ് ഹെർമനെ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെയാണ് വീക്ഷിച്ചിരുന്നതത്രേ. അങ്ങനെയാണ് ഹെർമനെ ജോസഫ് എന്ന ദ്വിതീയ നാമം ജപിച്ചത്. സ്ത്രീധനമായി ഹെർമന് ലഭിച്ചത് ശാരീരികവും മാനസികവുമായ വേദനയാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഏപ്രിൽ നാലിന് അദ്ദേഹം ദിവംഗതനായി. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ആഗസ്റ്റ് പതിനൊന്ന് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രത്യേ പ്രഖ്യാപിച്ചു. ദൈവമാതാവിൻ്റെ അരികെ ഏത് യാചനവും കൊണ്ടുചെല്ലാൻ മടിക്കേണ്ട. അവിടുന്ന് നമ്മെ അത്ഭുതങ്ങൾ തന്നെ തിരുസുതനോട് ശുപാർശ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇന്ന് പ്രത്യേകമായി സ്കൂൾ അധ്യാപകരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബാപ്റ്റിസ്റ്റ് ദെ ദലാസൽ അദ്ദേഹത്തെയും വിശുദ്ധ ഹെർമൻ ജോസഫിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.